വിനീത് ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും ആദ്യമായി ഒന്നിച്ച ചിത്രമായിരുന്നു ഹൃദയം. തിയേറ്ററിൽ വലിയ വിജയമായ ചിത്രം കോവിഡ് നിയന്ത്രണങ്ങളോടെ തിയേറ്ററിൽ എത്തിയ ആദ്യ ചിത്രമായിരുന്നു. എന്നിട്ട് പോലും അമ്പത് കോടിക്ക് മുകളിൽ ചിത്രം കളക്ഷൻ നേടുകയും വലിയ വിജയമാവുകയും ചെയ്തു. ഹൃദയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ പൃഥ്വിരാജ്. ആളുകൾ തിയേറ്ററിൽ പോയില്ല എന്ന അവസ്ഥയിലായിരുന്നെങ്കിൽ ഭീഷ്മപർവവും ഹൃദയവുമൊന്നും വലിയ വിജയമാവില്ലെന്നും നല്ല സിനിമകൾ വന്നാൽ ആളുകളുടെ ഏതു സാഹചര്യത്തിലാണെങ്കിലും തിയേറ്ററിലേക്ക് വരുമെന്നും പൃഥ്വിരാജ് പറഞ്ഞു. The Q സ്റ്റുഡിയോയോട് സംസാരിക്കുകയായിരുന്നു താരം. സിനിമകളൊക്കെ എത്ര കളക്ട് ചെയ്യുന്നു എന്നുള്ളതല്ല, ആളുകൾക്ക് തിയേറ്ററിൽ ചെന്ന് സിനിമ കാണണം. നമ്മൾ മലയാള സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ആളുകൾ തിയേറ്ററുകളിൽ പോവില്ല എന്ന അവസ്ഥയായിരുന്നെങ്കിൽ ഭീഷ്മപർവവും ഹൃദയവുമൊന്നും സംഭവിക്കില്ല. രണ്ടും സൂപ്പർ ഹിറ്റ് സിനിമകളാണ്. ഹൃദയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓമിക്രോൺ വേവിൻ്റെ വലിയൊരു സമയത്താണ് അത് തിയേറ്ററിലേക്ക് വരുന്നത്. മറ്റെല്ലാ സിനിമയും അന്ന് റിലീസ് മാറ്റിവെച്ചിരുന്നു. വളരെ സങ്കീർണമായ അവസ്ഥയിൽ തിയേറ്ററിൽ റിലീസ് ചെയ്യുകയും അൻപത് ശതമാനം ഒക്യുപ്പൻസിയിൽ തിയേറ്ററിൽ പ്രവർത്തിക്കുകയും അതിൻ്റെ ഇടയിൽ തന്നെ പല ജില്ലകളിലും തിയേറ്ററുകൾ അടച്ചിടുകയുമെല്ലാം ചെയ്തിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇത്രയും കളക്ഷൻ വന്നത്. അപ്പോൾ നല്ല സിനിമകൾ വന്നാൽ ആളുകൾ തിയേറ്ററിൽ പോകുന്നുണ്ട്. നല്ല സിനിമകൾ വരണം, പൃഥ്വിരാജ് പറയുന്നു.